നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന AFFൻ്റെ ക്ലബ്ബുകളുമായിട്ടുള്ള മീറ്റിംഗ് അവസാനിച്ചതിന് ശേഷം AFFൻ്റെ പ്രസിഡന്റ് Kalyan Chaubey യും അതുപോലെ വൈസ് പ്രസിഡന്റ് NA ഹാരിസും ട്രഷറർ കീപ അജയുമൊക്കെ മാധ്യമങ്ങളെ കണ്ട് ചില കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ ക്ലബ് മെമ്പേഴ്സും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാ ക്ലബ്ബുകളും ഇത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മോഹൻ ബഗാനും ഒഡീഷ FCയും വേർച്വലി പങ്കെടുത്തു. ഏതായാലും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം Kalyan Chaubey പറയുന്നത്, both the ISL and Super Cup will happen this year, just that the Super Cup will be held before the Indian Super League. ഇതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗും സൂപ്പർ കപ്പും ഈ സീസണിൽ നടക്കും. അതിൽ സൂപ്പർ ലീഗിന് മുമ്പ്, ISLന് മുമ്പ് സൂപ്പർ കപ്പ് നടത്താനുള്ളൊരു തീരുമാനത്തിലേക്ക് കൂടി പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം വിശദീകരിച്ച് പറയുന്നത്, സൂപ്പർ കപ്പ് ഞങ്ങൾ സീസണിന് മുമ്പായിട്ട് റീഷെഡ്യൂൾ ചെയ്യുന്നുണ്ട്. ആ രൂപത്തിലാണ് ഇപ്പം കാര്യങ്ങൾ കാണുന്നത്. ചില ക്ലബ്ബുകൾ ഇതുവരെ പ്രീ സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. So we need 6 to 8 weeks for the preparation. We will meet again to decide the date of the Super Cup. Super കപ്പിൻ്റെ ഡേറ്റ് തീരുമാനിക്കാൻ ഒരിക്കൽ കൂടി ഇനി ഒന്നുകൂടി മീറ്റിംഗ് നടത്തും. ചില ക്ലബ്ബുകൾ ഇതുവരെ അവരുടെ പ്രീ സീസൺ ആരംഭിക്കാത്തത് കൊണ്ട് ഒരു 6 മുതൽ 8 ആഴ്ച വരെ കാലം പ്രിപ്പറേഷന് വേണ്ടി വരും. അപ്പോൾ അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു സൂപ്പർ കപ്പ് നടക്കും എന്നാണിപ്പോൾ അദ്ദേഹം പറയുന്നത്. സോ ISLും സൂപ്പർ കപ്പും നടക്കും, പക്ഷേ ആദ്യം നടക്കുന്നത് സൂപ്പർ കപ്പായിരിക്കും. ആ രൂപത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു കാര്യം കൂടി പറയുന്നത്, in 7 to 10 days we will meet again to decide the date, format and the course of Super Cup. അടുത്ത 7 മുതൽ 10 ദിവസത്തിനുള്ളിൽ ഒരിക്കൽ കൂടി മീറ്റിംഗ് നടത്തിയിട്ട് ഈ ഒരു തീരുമാനമെടുക്കും. ഡേറ്റ്, അതുപോലെ തന്നെ സൂപ്പർ കപ്പിൻ്റെ ഫോർമാറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ വേണ്ടി ഒന്നുകൂടി വരും ദിവസങ്ങളിൽ മീറ്റ് ചെയ്യും എന്നാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്രസ് കോൺഫറൻസിൽ പറയുന്നത്. അപ്പോൾ കാര്യം വളരെ വ്യക്തമാണ്, നടക്കും. ഇനി ISLൻ്റെ സമയവും മറ്റുമൊക്കെ ഇനിയും തീരുമാനമാവേണ്ടതുണ്ട്. അത് നടക്കും എന്നവർ ഉറപ്പ് നൽകുന്നുണ്ട്. പക്ഷെ ഒരു ഫാസ്റ്റർ സൊല്യൂഷൻ വേണം എന്ന് പറയുമ്പോൾ ആ വിഷയത്തിൽ അവർ പറയുന്ന മറുപടി എന്ന് പറയുന്നത്, ഇതിലൊരു ഡിസിഷൻ എടുക്കേണ്ടത് ആ MRIയുമായി ബന്ധപ്പെട്ട വിഷയമാണല്ലോ, ഇതിലൊരു ഡിസിഷൻ എടുക്കേണ്ടത് സുപ്രീം കോർട്ടാണ്, ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനില്ല. We asked to get it fast, പക്ഷേ അത് സുപ്രീം കോടതിയുടെ തീരുമാനമാണ് എന്നാണ് വൈസ് പ്രസിഡന്റ് NA Haris പറയുന്നത്. ഏതായാലും ഇനി എപ്പോഴായിരിക്കും സൂപ്പർ കപ്പുമായി സൂപ്പർ കപ്പല്ല ISLുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊരു തീരുമാനം വരിക എന്നുള്ളത് കണ്ടറിയണം. സൂപ്പർ കപ്പ് നടക്കും എന്ന കാര്യം ഇപ്പോൾ എന്തായാലും ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ ആശിഷ് നേഗി ഈ മീറ്റിങ്ങിലെ കാര്യങ്ങൾ സമ്മറൈസ് ചെയ്ത് പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഒരു കാര്യം, Super Cup likely to be held before the league. ലീഗിന് മുമ്പ് സൂപ്പർ കപ്പ് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ISLോ അല്ലെങ്കിൽ ഏത് ലീഗോ, ടോപ്പ് ടയർ ലീഗ് എന്തായാലും നടക്കും.
AFF ഇപ്പോൾ ഒരു ലീഗൽ അഡ്വൈസ് തേടിയിരിക്കുകയാണ് ഫോർ ആൻ ഇൻട്രീം സൊല്യൂഷൻ. ഇപ്പം എന്ത് നടക്കും എന്ന കാര്യത്തിൽ ഒരു അർജൻറ്റ് റിലീഫ് വേണമല്ലോ, അതിനൊരു ലീഗൽ അഡ്വൈസ് തേടിയിരിക്കുകയാണ്. Clubs agree to play Super Cup only with the assurance of the league. League നടക്കും എന്നുറപ്പുണ്ടെങ്കിൽ സൂപ്പർ കപ്പ് കളിക്കാം എന്നുള്ളതാണ് ക്ലബ്ബുകൾ ഇപ്പോൾ എഗ്രി ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ ഇനി കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുക, ഈ മീറ്റിങ്ങിൽ അവർ പറയുന്നത് എന്തായാലും ലീഗ് നടക്കും, സൂപ്പർ കപ്പ് നടക്കും. എപ്പോൾ എന്നുള്ളൊരു ചോദ്യമുണ്ട്. സൂപ്പർ കപ്പ് ലീഗിന് മുമ്പ് നടക്കും. അതിന് ഡേറ്റും മറ്റു കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ വേണ്ടി ഒരു 7-10 ദിവസങ്ങൾക്കുള്ളിൽ, ഒരു 10 ദിവസത്തിനുള്ളിൽ വീണ്ടും മീറ്റിംഗ് കൂടും എന്ന് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.